കുറെ അധികം ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുകയും കുറെ അധികം ആളുകൾ ഡിസപ്പോയിന്റഡ് ആവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് രാവിലെ പുറത്തേക്ക് വന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മലയാളി താരമായ Rahul KP Kerala Blasters വിട്ട് ശത്രുക്കളായ ചെന്നൈയിൻ എഫ്സിയുടെ കൂടാരത്തിലേക്ക് ചേക്കേറുന്നു. നേരത്തെ തന്നെ പ്രശാന്തിനെ പോലെയുള്ള പല താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വിട്ട് ചെന്നൈയിലേക്ക് ചേക്കേറിയത് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് വളരെ വലിയ ഐഡിയ ആയിരുന്നു. ഇപ്പം ഒരു CK വിനീതായാലും അങ്ങനെ കുറെ താരങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിലൊരു മൂവ്മെന്റ് വരുമെന്ന് പറഞ്ഞ് എല്ലാവരും അത്യാവശ്യം സങ്കടപ്പെട്ടൊക്കെ ഇരുന്നതാണ്. പക്ഷേ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. Rahul KP Chennaiyin എഫ്സിയിലേക്ക് എന്തായാലും പോത്തില്ല എന്നൊരു അപ്ഡേറ്റുമായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് Rahul KP ചെന്നൈയിലേക്ക് പോകുന്നു എന്നല്ല, വേറെ എങ്ങോട്ടും പോകുമെന്ന് പോലും തനിക്കറിയില്ല. ഏതായാലും ചെന്നൈയിൻ എഫ്സിയിലേക്ക് Rahul KP പോകുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇനി വേറെ എവിടേക്കെങ്കിലും പോകുമോ എന്നുള്ള കാര്യത്തിൽ ആളിന് വലിയ ഉറപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുകൂടി പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിലെ രാഹുലിന്റെ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വാർത്ത, രാഹുലിന്റെ വിരോധികൾക്ക് സങ്കടപ്പെടാനുള്ള വാർത്ത. ഏതായാലും രാഹുലിനെ പോലെ ഒരു താരം ഇവിടെ ഉള്ളത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആള് അൺപ്രഡിക്റ്റബിൾ ആണ്, സ്പീഡിയാണ്, അറ്റാക്കിംഗ് ഇൻറ്റന്റ് ഉള്ള പ്ലെയറാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ ആളിന് എന്തൊക്കെയോ മോട്ടിവേഷൻ കുറവുണ്ടായിരുന്നെങ്കിൽ പോലും സ്റ്റാറ്റ് നോക്കുമ്പം കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും രാഹുൽ കളിക്കളത്തിൽ അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നോക്കട്ടെ, ഈ സീസണിൽ രാഹുൽ സെറ്റ് ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.